കേരളമടക്കം പത്തു പന്ത്രണ്ടോളം സംസ്ഥാനങ്ങളിലെ മർമ്മപ്രധാനമായിട്ടുള്ള കേന്ദ്രങ്ങളിലാണ് ഇ ഡി പരിശോധന നടത്തിയത്. അതോടുകൂടി എസ് ഡി പി ഐയെ നിരോധിക്കാനുള്ള സാധ്യതയും കൂടി. ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസിയുടെ അറസ്റ്റിന് പിന്നാലെ എസ് ഡി പി ഐക്കെതിരെ കടുത്ത നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ് അന്വേഷണ ഏജൻസി. രണ്ട് ദിവസം ഇ ഡി കസ്റ്റഡിയിൽ ഫൈസിയെ ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് ഫൈസിയിൽ നിന്നും ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പന്ത്രണ്ടോളം ഇടങ്ങളിൽ പരിശോധന നടന്നത്. കേരളത്തിൽ തിരുവനന്തപുരത്തെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലും മലപ്പുറത്തെ ഓഫീസിലും പരിശോധന നടന്നു. എസ് ഡി പി ഐക്ക് പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള പണം നൽകിയിരുന്നത് പോപ്പുലർ ഫ്രണ്ട് ആയിരുന്നു എന്നും രണ്ട് സംഘടനകളുടെയും അണികളും നേതാക്കളും ഒന്നു തന്നെയായിരുന്നു എന്നും ഇ ഡി കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്നലെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എസ് ഡി പി ഐയുടെ ഓഫീസുകളിൽ ഇ ഡി റെയ്ഡ് നടത്തിയത്. ബംഗളൂരു, ചെന്നൈ, കൊൽക്കത്ത, ലക്നൌ, ജയ്പൂർ, താനെ, ഹൈദരാബാദ്, റാഞ്ചി എന്നിവിടങ്ങളിലെ ഓഫീസുകളിലും മലപ്പുറത്തെ ചില കേന്ദ്രങ്ങളിലും ഇ ഡി റെയ്ഡുകൾ ആരംഭിച്ചു. എസ് ഡി പി ഐ ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസിയെ വിമാനത്താവളത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് വിവിധ ഓഫീസുകളിൽ റെയ്ഡ് നടക്കുന്നത്. കേരള പോലീസിനെ അറിയിക്കാതെ ടാക്സി കാറിലടക്കം എത്തിയാണ് ചെന്നൈ, കൊച്ചി ഓഫീസുകളിലെ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. കേന്ദ്രസേന പരിശോധനയ്ക്ക് സുരക്ഷയൊരുക്കി. കേരളത്തിനൊപ്പം ദില്ലിയിലെ ദേശീയ ആസ്ഥാനത്തും ബംഗളൂരു, താനെ, ചെന്നൈ, കൊൽക്കത്ത, ലക്നൌ, ജയ്പൂർ എന്നിവിടങ്ങളിലും പരിശോധന നടന്നു. പരിശോധന പൂർത്തിയായതിന് പിന്നാലെ മലപ്പുറം, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ എസ് ഡി പി ഐ പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തി. ഇവര് കറകളഞ്ഞ മതേതരന്മാരോ രാജ്യത്തോട് സ്നേഹമുള്ളവരോ ഈ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന മതേതര വിശ്വാസികളോ അല്ല. മറിച്ച് ഇവരെ ലക്ഷ്യം വെക്കുന്നത് സമാന്തരമായിട്ടുള്ളൊരു ഇസ്ലാമിക രാജ്യമാണ് ഈ രാജ്യത്ത് തന്നെ. ജനാധിപത്യത്തെ തകർക്കണം, മതാധിപത്യം വാഴണം, ഇതാണ് ഇവരുടെ എക്കാലത്തെയും ലക്ഷ്യം. ഇതിനുവേണ്ടി പല സംഘടനകളിലായി പല ലക്ഷ്യ പല രൂപത്തിലും ഇവർ പ്രവർത്തിക്കുന്നു. ലക്ഷ്യം ഒന്ന് തന്നെയാണ്. വിദേശത്ത് നിന്നാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ പണം വന്നിരിക്കുന്നത്. അങ്ങനെ വിദേശത്തുള്ള സുഡാപ്പികളും എട്ട് നിലയിൽ ഈ റെയ്ഡോടുകൂടി പൊട്ടിയിരിക്കുന്നു, പെട്ടിരിക്കുന്നു. വിദേശത്തിരുന്ന് പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടിയും എസ് ഡി പി ഐക്ക് വേണ്ടിയും വാതോരാതെ വാദിക്കുകയും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ എഴുതി വീഡിയോകൾ ചെയ്ത് കമന്റ് ചെയ്ത് അവരെ എതിർക്കുന്നവരെ അനാവശ്യം പറഞ്ഞ് എന്തായിരുന്നാലും പോപ്പുലർ ഫ്രണ്ടിന്റെയും എസ് ഡി പി ഐയുടെയും അണികളെ കണ്ടുപിടിക്കാൻ, ഉള്ളിൽ കിടക്കുന്ന ഭീകരവാദികളെയും തീവ്രവാദികളെയും കണ്ടെത്താൻ ഒരു പ്രയാസവുമില്ല ഇ ഡിക്കും എൻ ഐ എക്കും. അതിനുവേണ്ടിയുള്ള സകലമാന പദ്ധതികളും അന്വേഷണവും തുടങ്ങിക്കഴിഞ്ഞു. ഖത്തറിൽ നിന്ന് തന്നെ തുടക്കം.
പോപ്പുലർ ഫ്രണ്ടിന്റെ പണം എസ് ഡി പി ഐയിലേക്ക് കൊടുത്തു എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഏതാണ്ട് നൂറ്റി ഇരുപത്തിയേഴ് പേരെ ഇപ്പോൾ ഡൽഹിയിൽ കൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവർ കസ്റ്റഡിയിലാണെന്നാണ് സൂചന. ഒരു നൂറ്റമ്പത് പേർ വീണ്ടും വിദേശത്തുനിന്ന് വരാനിരിക്കുന്നു ഇങ്ങോട്ടേക്ക്. ഈ എസ് ഡി പി ഐയും നിരോധിക്കാനാണോ സാധ്യത? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന് പച്ചക്കൊടി വീശുമോ?
അത് നമുക്കറിയില്ല. ഇലക്ഷൻ കമ്മീഷൻ ഒരു ഭരണഘടനാനുസൃതമായി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്കെതിരെ സമീപനം എടുക്കുമെന്ന് അറിയില്ല. പിന്നെ ഈ പറയുന്നത് ചില സമയത്ത് ഇല്ല, ഒരു ഏജൻസി അങ്ങനെ പൂർണ്ണമായ സ്വതന്ത്രമല്ലല്ലോ.
അതെ.
മറ്റു കാര്യങ്ങളെല്ലാം കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കും തീരുമാനം എടുക്കുന്നത്. ഞാൻ അതൊരു പ്രഡിക്ഷനിലേക്ക് പോകുന്നില്ല. പ്രഡിക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ ഇതൊക്കെ പിന്നിൽ ഒരുപാട് കളി കളികൾ ഏതായാലും എസ് ഡി പി ഐ ഒരു വീണ് കിടക്കുന്ന ഒരു പാർട്ടി.
ഉവ്വ്.
ഞാനായിരുന്നു കേരളത്തിൽ എസ് ഡി പി ഐ ഏറ്റവും കൂടുതൽ വിമർശിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് ശക്തരെ വിമർശിക്കാൻ ഭയങ്കര താല്പര്യം. ഇപ്പൊ അതിലും കൂടി വീണ് കിടക്കും. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഈ എസ് ഡി പി ഐന്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ, ബേസിക്കലി ഇതിന്റെ ഒരു ഐഡിയോളജിക്കൽ റൂട്ട്സ് കിടക്കുന്നത് തീവ്ര ഇസ്ലാമിസത്തിലാണ്.
അതെ,
സിമി വഴി ജമാഅത്ത് ഇസ്ലാമി, സിമി, പിന്നെ N D F, Popular Front, S D P I, അതങ്ങനെയാണ് അതിന്റെ റൂട്ട് കിടക്കുന്നത്.
സിമി, ജമാഅത്തെ ഇസ്ലാമി, അതെ, S N D F.
അവിടെയാണ് അതിന്റെ പ്രശ്നം കിടക്കുന്നത്.
ആ.
തീവ്ര ഇസ്ലാമിസം എന്ന് വെച്ചാൽ ഇസ്ലാമിക ബ്രദർഹുഡ് ഇങ്ങനെയുള്ള സംഘടനകളൊക്കെ ചേർന്നുകൊണ്ട് ഒരു ഇസ്ലാമിക ഖിലാഫത്ത് പുനഃസ്ഥാപിക്കുക, ഇസ്ലാമിക ഭരണം കൊണ്ടുവരിക എന്ന ഉദ്ദേശം വെച്ച് നടക്കുന്നതാണ്. അതിതീവ്ര മതവിശ്വാസികളുടെ ഒരു ഐഡിയോളജിയാണ്.
ഉം.
അപ്പൊ ഇങ്ങനെ ഒരു ഐഡിയോളജി ഇൻസ്പയർ ആയി വരുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് ദേശീയതകൾ പ്രശ്നം ഉണ്ടാകും. നമ്മളെ എസ് ഡി പി ഐയിലുള്ള പ്രശ്നം അതാണ്. അവരുടെ സോഫ അവർ വന്ന വഴികൾ നമ്മൾ നോക്കുമ്പോൾ എപ്പിസ്റ്റമോളജിക്കൽ റൂട്ട്സ് എന്ന് പറയും നമ്മൾ. കാരണം ഇപ്പൊ ഈ ഇസ്ലാമിസ്റ്റുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതാണ് ഈ യുക്തിവാദികളായിട്ടുള്ള വാദം എപ്പിസ്റ്റമോളജി. അതിൽ യുക്തിവാദികളുണ്ടോ തന്നെ അല്ലെങ്കിൽ ഇവന്മാരുണ്ടോ. അപ്പം എപ്പിസ്റ്റമോളജിക്കൽ റൂട്ട്സ് ഉപയോഗിക്കുന്ന ഇങ്ങനെ ഒരു പ്രോബ്ലം അവിടെയാണ് എന്റെ പ്രശ്നം. എനിക്ക് എസ് ഡി പി ഐയുടെ പ്രശ്നം അതാണ്. ഞാനൊരു കടുത്ത ആ വന്നു ഞാനൊരു കടുത്ത ദേശീയവാദി, അത് പാരമ്പര്യമാണ്.
വന്ന വഴി.
അതുകൊണ്ട് നമ്മൾ ഇത്തരം എലിമെന്റ്സിനെതിരെ വളരെ പല തലമുറകളായിട്ട് ഫൈറ്റ് ചെയ്യുന്നു സമുദായത്തിലുള്ളത്, ഉള്ളിൽ നിന്ന് പുറത്തുനിന്നല്ല.
ഉം.
അപ്പൊ അതുകൊണ്ട് അതാണ് എനിക്ക് അവരായിട്ടുള്ള ഒരു ഒരു ബേസിക് പ്രശ്നം. അപ്പം ഈ ഇവരിപ്പോ എസ് ഡി പി രൂപീകരിച്ചപ്പോൾ ഇവർ പറഞ്ഞു ഞങ്ങൾ സോഷ്യൽ ഡെമോക്രസിയാണ്. സോഷ്യൽ ഡെമോക്രസി എന്ന് വെച്ചാൽ ഒരു ഇപ്പൊ യൂറോപ്പിലൊക്കെ ഉള്ള ക്രിസ്ത്യൻ കൺസർവേറ്റീവ് പാർട്ടികളുള്ള പാർട്ടികളൊക്കെ അവരുടെ ഐഡിയോളജിയാണ് ഇപ്പോൾ സോഷ്യൽ ഡെമോക്രസി എന്ന് വെച്ചാൽ.
ആദ്യം
അതിൽ അവരേതെങ്കിലും മതത്തിനെതിരെയോ ഏതെങ്കിലും സമുദായത്തിനെതിരെയോ ഒന്നും ഒന്നും പറയുന്നില്ല. അവരൊരു ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കുന്നതിനെ പറ്റി പറഞ്ഞു പറ്റി പറയുന്നില്ല.
അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ രാജ്യം ഉണ്ടാക്കുന്നതിനെ കുറിച്ച് പറയുന്നത്.
അവർ പിന്നോക്കമാണ്, പിന്നോക്കം നിൽക്കുന്ന ആളുകൾ, അതിൽ ആരും ആവാം, അവരെയാണ് റെപ്രസെന്റ് ചെയ്തതെന്ന് അവർ പറയും. എന്നിട്ട് അവർ ചില ആളുകളെ കാണിക്കും, ഞങ്ങളെ ഇതിൽ ഇന്ന പാസ്റ്റർ ഉണ്ട് സംസ്ഥാന കമ്മിറ്റിയിൽ, എന്നാൽ ഹിന്ദു ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒന്ന് രണ്ട് ആളുകളെ, ഒന്ന് രണ്ട് ശരിക്കും ദളിത് ബുദ്ധിജീവികൾ ഇതിന്റെ ഭാഗമായിട്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ പ്രശ്നം ബ്രാഹ്മണിസമാണ്. അപ്പം ബി ജെ പിക്ക് ബ്രാഹ്മൺസിനെതിരായ സമരത്തിന് അവർ സപ്പോർട്ട് ചെയ്യും. അതിനിപ്പത്തെ അപകടം അവർ മനസ്സിലാക്കിയില്ല വേറെ കാര്യം. അംബേദ്കർ തന്നെ വന്നിട്ടുണ്ട് മുസ്ലിംസിന്റെ അണ്ടറിൽ ഇസ്ലാമിൽ ഈ പറയുന്ന ദളിത് പിന്നോക്ക ക്രൈസ്തവ വിഭാ പിന്നെ എന്താണ് ഈ പിന്നോക്ക വിഭാഗങ്ങളില്ലെങ്കിൽ പോലും മുസ്ലിങ്ങൾക്കിടയിലുണ്ട്. ഞങ്ങളൊന്നും കുടുംബത്തിൽ നിന്ന് ചില കുടുംബങ്ങളെ കല്യാണം കഴിച്ചു കൊടുക്കില്ലല്ലോ.
ഉം.
മനസ്സിലായി? ഞാൻ കൂടുതലും പറയുന്നില്ല. ഞങ്ങൾ അവരുടെ ഇന്ത്യൻ സ്പെസിഫിസിറ്റി അല്ല, ഇന്ത്യൻ സ്പെസിഫിസിറ്റി മാത്രമല്ല, ലോകത്തെല്ലായിടത്തും എലീറ്റ് മുസ്ലിംസിന്റെ കാട്ടറബികൾക്ക് മറ്റോ കല്യാണം കഴിച്ചു കൊടുക്കുക, അറബികൾ ഇല്ലല്ലോ, അവരവരുടെ എലീറ്റ്.
എന്തോ ഒരു അസ്പൃശ്യത അവിടെ ഉണ്ട്.
അപ്പൊ അതൊന്നും ഇസ്ലാമിന്റെ ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ള കാര്യം അല്ലാതെ മുസ്ലിങ്ങൾക്കിടയിൽ ഇതുണ്ട് എന്നുള്ളതാണ്.
അല്ലെ? അതെ, നിലനിൽക്കും.
അത് അതിനാണ് അംബേദ്കറും പറഞ്ഞത്. എന്താണ് തിയററ്റിക്കലി ഉണ്ടാവില്ല, ബൈബിൾ പോയി എന്താണ് സ്ഥിതി, അത് അംബേദ്കർ പറഞ്ഞത്. അപ്പം ഇവരെ നമ്മൾ ഡിബേറ്റിൽ ഏർപ്പെടുന്ന നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് എന്താ പറയുക, എസ് ഡി പി ഐ പറയുന്നത് ഞങ്ങൾ അത് അപ്പൊ ഞങ്ങൾ നിങ്ങൾ നോക്കൂ, നിങ്ങൾ പറഞ്ഞ ഞങ്ങളെ വോട്ട്സ് ഇങ്ങനെയാണ്, അങ്ങനെയാണെങ്കിൽ ജലീൽ ഞങ്ങളുടെ കൂടെ ആയിരുന്നില്ലേ, സമദാനി ഞങ്ങളുടെ കൂടെ ആയിരുന്നു, നിങ്ങൾ എന്തുകൊണ്ട് അവരെ കുറ്റപ്പെടുത്തുന്നത്? അവരൊക്കെ സിമിപ്പെട്ട ആളുകളാണ് എന്നുള്ള ഒരു ചോദ്യം വരിക.
അതെ
അപ്പൊ അതല്ല, അവരും മാറി ഞങ്ങളും മാറി. ഞങ്ങളിപ്പോ സോഷ്യൽ ഡെമോക്രസിയാണ് പറയുന്നത്, പുതിയ പാർട്ടിയാണ്, ആളുകൾക്ക് മാറാൻ പറ്റില്ല എന്നുള്ള ഇല്ലല്ലോ. മാവോയിസ്റ്റുകളെ വരെ ദേശീയ മുഖ്യധാരയുടെ ഭാഗമായി വരണമെന്നല്ലേ ബി ജെ പിക്കാരും കോൺഗ്രസ്സുകാരൊക്കെ പറയുന്നത്.
മാറാലോ.
അതെ,
അതുപോലെ തന്നെ ഞങ്ങൾക്ക് വന്നൂടെ? ഞങ്ങൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ എന്തിനാണ് അതിനെ ഭയകാര്യം അതുകൊണ്ട് വിമർശിക്കുന്നത്?
എതിർക്കുന്നത്.
അതാണ് ഒരു വിമർശനം. രണ്ട്, ഓ അബ്ദുള്ളയെ പോലുള്ള ആളുകൾ, ഞാനിത് ഫേസ് ചെയ്ത ആളായിരുന്നു ഞാൻ പറഞ്ഞത്.
ആ
ഞാനിപ്പോൾ ഒരു ഡിബേറ്റ് പങ്കെടുക്കുമ്പോൾ ഞാൻ ജയിക്കാൻ വേണ്ടിയിട്ടല്ല ഡിബേറ്റ് ചെയ്യുന്നത്. പിന്നെ അവിടെ നമ്മൾ ചോദ്യം നമ്മൾ തിരിച്ചു പറയും. ഞാൻ ഉൾക്കൊള്ളേണ്ടത് കൊള്ളാം, അത് സെൻസിബിൾ ആയ കാര്യം. അല്ലെങ്കിൽ ആർ എസ് എസിനെ പറ്റിയുള്ള എന്റെ മോഡിനെ പറ്റിയുള്ള നിലപാട് മാറാൻ പ്രധാനപ്പെട്ട കാര്യം ഡിബേറ്റുകളാണ്.
ഓ ആ
ഡിബേറ്റുകൾ നമ്മൾ പഠിക്കും. ഞാൻ മത്സരത്തിൽ അല്ലെങ്കിൽ ചേട്ടനെ അപ്പുറത്തിരിക്കുകയാണെങ്കിൽ ചേട്ടൻ പറഞ്ഞാൽ നന്നായി കേൾക്കും, കേട്ടിട്ട് അന്നപ്പോൾ ഞാൻ മറുപടി കൊടുക്കും, പിന്നെ വീട്ടിൽ പോയി പറ്റി അറിയും. അതാണ് എന്റെ രീതി, അന്വേഷിക്കും, ആലോചിക്കും.
അന്വേഷിക്കും.
അപ്പം ഒന്ന്, അപ്പം ഞാൻ അന്നപ്പോൾ അവർക്ക് മറുപടി കൊടുത്തിട്ടുണ്ട്. പക്ഷെ പറഞ്ഞതിലൊരു സെൻസ് ഉണ്ട്, പറഞ്ഞതിലൊരു സെൻസ് ഉണ്ട്. രണ്ടാമത്തെ യു അബ്ദുള്ള പോലുള്ള ആളുകൾ പറഞ്ഞു, ഇപ്പൊ അങ്ങനെയാണെങ്കിൽ ഇസ്ലാമിസമാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ, അല്ലെ ജമാഅത്ത് ഇസ്ലാമി ഈ പാകിസ്ഥാൻ പാകിസ്ഥാനിലും പിന്നെ ബംഗ്ലാദേശിലും ഒക്കെ ഹിന്ദുക്കളെ കൊല്ലുന്നതാണെന്ന് നിങ്ങൾ പറയുന്നത്, അതാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ സി പി എമ്മാര് ലോകത്ത് കമ്മ്യൂണിസ്റ്റുകളെല്ലാം ആയുധമെടുത്ത് ഭരണകൂടങ്ങളില്ലാതെ ശത്രുക്കളെ നിഷ്കാസനം ചെയ്തിട്ടല്ലേ ഇവിടെ എത്തിയത്?
ആ സുന്നി ഉന്മൂലനം.
ആ ഉന്മൂലനം ചെയ്തു. അപ്പോൾ സി പി എമ്മിനും സി പി ഐനും നിങ്ങൾ അംഗീകരിക്കുന്നില്ലേ? കാരണം ഇന്ത്യയിൽ അവരങ്ങനെയല്ല പ്രവർത്തിക്കുന്നു, അവരാ അവർ തള്ളി പറഞ്ഞിരിക്കുന്നു.
ഉം.
അതെല്ലാം ഒരു ഭരണഘടന അനുസൃതമായിട്ട് പ്രവർത്തിക്കുന്നു. ഇവിടുത്തെ ജമാഅത്ത് ഇസ്ലാമി അങ്ങനെയല്ലേ? പിന്നെ ജമാഅത്ത് ഇസ്ലാമിക്ക് മാത്രം അങ്ങനെ, ജമാഅത്ത് ഇസ്ലാമി ഇട്ടാലും ട്രൗസർ നിങ്ങൾ ഇട്ടാ ബർമുഡ എങ്ങനെ പറയും? അയാളും ലോജിക്കലി ശരിയാണ്. ലോജിക്കലി ഇത് നമ്മൾ
If you are
ഇവര് ഏത് രൂപത്തിൽ പെയിന്റ് അടിച്ച് വ്യാഖ്യാനിച്ച് ന്യായീകരിച്ച് എസ് ഡി പി ഐയെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും മതേതര പ്രതിച്ഛായ തകർക്കാതിരിക്കാൻ വേണ്ടി ശ്രമിച്ചാലും ശരി, അതേതാണ്ട് ആളുകൾക്ക് മനസ്സിലായി കഴിഞ്ഞു. Qatar, U A E, Bahrain, Abu Dhabi, പല വിദേശ രാജ്യങ്ങളിലുമായിട്ട്, പ്രത്യേകിച്ച് ദുബൈയിലും സൗദിയിലും ഒക്കെ പറയാനില്ല, ഇഷ്ടംമാതിരി പോപ്പുലർ ഫ്രണ്ട് ഭീകരരുണ്ട്. അവർ അവിടെ നിന്ന് യഥേഷ്ടം പണമയക്കുകയും പണമിടപാടുകൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് പതിനാറായിരം ആളുകൾക്ക് നാട് കാണാൻ പോലും സാധിക്കാത്ത സാഹചര്യമുണ്ടായി. ആ നാട്ടിൽ കുടുങ്ങിക്കിടക്കുകയാണ്. പാസ്പോർട്ട് അവർക്ക് റിന്യൂവൽ ചെയ്യാൻ പോലും പറ്റുന്നില്ല, വിസ പുതുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അവരുടെ ജോലികളിലുള്ള കോൺട്രാക്റ്റുകൾ ഒന്നും പുതുക്കാൻ സാധിക്കാതെ അവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. ഒരിക്കലും ജനിച്ച മണ്ണ് കാണാൻ സാധിക്കില്ല. അവരെയൊക്കെ ഇനിയും ജനിച്ച മണ്ണിൽ കൊണ്ടുവന്ന് തന്നെ ഹലാൽ ഗോതമ്പുണ്ട തീറ്റിച്ചേ പറ്റൂ എന്ന് നരേന്ദ്രമോദിയും അമിത്ഷായും പ്രതിജ്ഞയെടുത്തിറങ്ങിയതാണ്. ഇപ്പൊ നമുക്കറിയാം, തഹാവൂർ ഹുസൈൻ റാണ മുംബൈ ഭീകരാക്രമണ കേസിലെ ഒന്നാം പ്രതി, ഗൂഢാലോചന പ്രതി, കൃത്യം നടപ്പിലാക്കി വിജയിച്ചതിലെ പ്രതി, നൂറ്റി എഴുപത്തിയഞ്ചോളം ആളുകളെ നിർദാക്ഷിണ്യം കൊല ചെയ്യാൻ കൂട്ടുനിന്ന അതിന്റെ ചരടുവലിച്ച സംഘടനാ നേതാവ്. അതിനകത്ത് ആറോ ഏഴോ അമേരിക്കൻ പൗരന്മാരുമുണ്ട് ഈ കൊല്ലപ്പെട്ടവരില്. ഇപ്പോൾ അയാൾക്ക് ജീവനിൽ ഒരു പേടി, ഒരു ഇന്ത്യ ഫോബിയ കടന്നു പിടിച്ചിരിക്കുന്നു. നടക്കില്ല. അങ്ങനെ അമേരിക്കൻ സുപ്രീം കോടതിയിൽ ഇന്ത്യ ഭയങ്കരമായിട്ടുള്ള മതവിദ്വേഷമുള്ള രാജ്യമാണ്, എന്നെ അങ്ങോട്ടേക്ക് അയക്കരുത് എന്ന്. നീ ഇനിയും ഏത് കൊമ്പത്തുള്ളവനായിരുന്നാലും ശരി, ഞാൻ പാകിസ്ഥാനി ദേശീയ മുസ്ലിമാണ്, കനേഡിയൻ പൗരനാണ് എന്നൊക്കെയാ പറഞ്ഞു. ആരായിരുന്നാലും ഈ അമേരിക്കയിൽ നീ വെറും ഒരു കൊലയാളി മാത്രമാണ്. അപ്പീല് തള്ളി, ഒരു ഹർജിയും പരിഗണിച്ചില്ല. മര്യാദയ്ക്ക് പൊയ്ക്കോ ഇന്ത്യയിലേക്ക്. ഇനി എൻ ഐ എ ഏജൻസികൾ അങ്ങോട്ട് ചെല്ലേണ്ടത് താമസമുണ്ട്. തഹാവൂർ റാണ റെഡ്ഡിയാണ്. പാക്ക് ചെയ്ത് നിർത്തിയിട്ടുണ്ട് അമേരിക്കയിൽ.
അപ്പോ എവിടെ പോയാലും മര്യാദയ്ക്ക് ജീവിക്കണം. അപ്പോൾ ഇനിയും എസ് ഡി പി ഐയുടെ ഏതാണ്ട് കേന്ദ്രങ്ങളെയൊക്കെ എൻ ഐ എ പൊക്കിയിട്ടുണ്ട്. ഇ ഡി ഇവരുടെ എല്ലാ തരത്തിലുള്ള വരുമാന സ്രോതസ്സുകളുടെയും ബേസ് കണ്ടെത്തിയിട്ടുണ്ട്, വേരറുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഈ പതിനാറായിരം മലയാളികൾ, Malayali Popular Front S D P I മത തീവ്രവാദികളായ രാജ്യവിരുദ്ധരായിട്ടുള്ള ഭീകരർ ഉടനെ തന്നെ ഇന്ത്യൻ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യും. ഖത്തറിലാണ് തുടക്കം. ഇ ഡി ഖത്തർ പിടിച്ചു മുറുക്കിയിട്ടുണ്ട്. അപ്പോ ഇവരെ ഇവരെ കൊണ്ട് തിഹാർ ജയിൽ നിറയും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ ചെറിയ പ്രായത്തിലുള്ള മത തീവ്രതകളും അന്യമത വിരുദ്ധതകളും കുത്തിവെക്കുന്ന രൂപത്തിലുള്ള മദ്രസ പഠനങ്ങൾ അവസാനിപ്പിക്കാതെ ഇതിനൊന്നും ഒരു അന്ത്യമുണ്ടാകില്ല. അപ്പോ നമുക്കറിയാം ഇതിന്റെ അടിവേര് കിടക്കുന്നത് അവിടെയാണ്. ഒൻപതുകാരൻ വിളിച്ച മുദ്രാവാക്യം നമ്മൾ ഇന്ന് വീണ്ടും ചർച്ച ചെയ്യപ്പെടേണ്ടുന്ന സാഹചര്യം ഉണ്ടായത് മദ്രസയിൽ പഠിപ്പിക്കപ്പെടുന്നത് ഈ രൂപത്തിലുള്ള തീവ്രവാദികളെ നിർമ്മിക്കുന്നതിനുള്ള പഠനമാണ് എന്ന് കേരളമെങ്കിലും മനസ്സിലാക്കാൻ ആ കുട്ടിക്കാലം മനസ്സിൽ ഒരു സാഹചര്യം ഒരുക്കിയില്ലേ? അതുകൊണ്ട് ഇനിയും ജയിലുകളിൽ ഗോ ഹലാൽ ഗോതമ്പുണ്ടകളുടെ കാലഘട്ടമാണ്. നന്ദി.